Hello, welcome to Kaithappully channel. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷയം തട്ടമിട്ട് ഒരു മുസ്ലിം പെൺകുട്ടി ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിൽ ചെന്നതിന് അവർ വിലക്കേർപ്പെടുത്തി ആ സ്കൂൾ വരെ അടച്ചു. അതും നമ്മുടെ പിണറായി വിജയൻ ഭരിക്കുന്ന സർക്കാരും ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കേരളത്തിൽ. രണ്ട് കൂട്ടർക്ക് രണ്ട് നീതി പാടുണ്ടോ? ഈ മാധ്യമങ്ങൾക്കെല്ലാം അഭിമുഖം കൊടുത്ത ആ സിസ്റ്റർ അത് ഇട്ടിരിക്കുന്ന വേഷം എന്താണ്? അവരുടെ മതചിഹ്നമല്ലേ തട്ടവും അവരുടെ ഡ്രസ് കോഡുമല്ലേ ഇട്ടിരിക്കുന്നത്? അത് തെറ്റായ ഒരു കാര്യമല്ലേ? അവർ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ഏത് വേഷം ഇട്ടണം? നമ്മളെന്തിനാണ് കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത്? മതം പഠിപ്പിക്കാനാണോ? അല്ല, നമ്മൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്. അവർക്ക് നാളെ ഒരു ഭാവി ഉണ്ടാവണം. ഇവിടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മതമുള്ളവനും മതമില്ലാത്തവനും ജീവിക്കാൻ അനുമതി നൽകിയിട്ടുള്ള ഒരു രാജ്യമാണ്. മതവിശ്വാസിക്ക് മതം വിശ്വസിച്ച് ജീവിക്കാം. ഒരു മതവിശ്വാസത്തെ നമ്മൾ തള്ളി പറയരുത്. ഹിന്ദുവിനായാലും മുസ്ലിമിനായാലും ക്രിസ്ത്യാനിക്കായാലും അവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാം. ഇവർ ഇപ്പോൾ കന്യാസ്ത്രീമാർ പഠിക്കുന്നവർ അവർ കോളേജിൽ പോകുന്നത് ഏത് ഡ്രസ്സ് ധരിച്ചാണ്? അവരുടെ ഡ്രസ്സ് ഏതാണ്? തട്ടമൊക്കെ ഇട്ട് ഈ അതിന് വിലക്കൊന്നുമില്ലേ? അതൊരു ശരിയായ നടപടിയാണോ? രണ്ട് വിഭാഗത്തിന് രണ്ട് നീതി ഒരു ശരിയായ നടപടിയാണോ? എന്നിട്ട് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അതിനെ പറ്റി തട്ടമിട്ടാലും സ്കൂളിൽ പൂട്ടിയത് ശരിയായില്ല. ഇപ്പം ഈ ന്യൂനപക്ഷങ്ങൾക്ക്, ക്രിസ്ത്യൻസിനായാലും മുസ്ലിംസിനായാലും മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾക്കായാലും നമ്മുടെ കേരളവും തമിഴ്നാടും ഒഴിച്ച് മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഭയങ്കര ദുരിതം തന്നെയാണ്. നിവർന്നു നിന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല, മറ്റുള്ളവരുമായിട്ട് നേരെ നിന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല. അത് ഈ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഭരണത്തിൻ്റെ ഒരു ഗുണമാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ, തമിഴ്നാട് ഭരിക്കുന്ന സ്റ്റാലിൻ. അതിൽ സപ്പോർട്ട് ചെയ്യുന്നതുണ്ട് ഇടതുപക്ഷം തമിഴ്നാട്ടിലും. അവിടെ ഇടതുപക്ഷത്തിന് 2 MP-മാരുണ്ട്, MLA-മാരുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇന്ന് ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ കേരളത്തിലാണ്. വിദ്യാഭ്യാസത്തിൽ എന്നും മുന്നിട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലായാലും പണിയെടുക്കുന്നത് നഴ്സന്മാരായാലും കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരായാലും ആരാണ് കൂടുതലും? ഗൾഫ് രാജ്യങ്ങളായാലും മലയാളികളാണ്. അങ്ങനെയുള്ളൊരു സമൂഹത്തിലാണ് ഈ ഭിന്നിപ്പുണ്ടാക്കാൻ ഈ ഗാസ തീവ്രവാദികൾ ശ്രമിക്കുന്നത്. അതിനെതിരെ ശബ്ദമുയർത്താനാണ് ഇപ്പോൾ SDPIയും ജമാഅത്ത് ഇസ്ലാമിയും പോലുള്ള മുസ്ലിം തീവ്രവാദി സംഘടന നിൽക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം ചിന്തിക്കണ്ടേ? കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവർ ചെയ്യുന്നത് ശരിയാണോ? ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് ചെയ്യുന്നത് ശരിയാണോ? അതിനൊരു PC ജോർജും മകനുണ്ട്. അവരെ നിലനിൽപ്പിന് വേണ്ടി ഒരു പാർട്ടിയിലും എടുക്കാണ്ട് വന്നപ്പോൾ അവസാനം എന്തായി? ആദ്യം കോൺഗ്രസിൻ്റെ കൂടെ നിന്ന് കോൺഗ്രസിനും ഉമ്മൻചാണ്ടിനും ഒരുപാട് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി. പിന്നെ അച്യുതാനന്ദനെ പറഞ്ഞ് ഇത് കഴിഞ്ഞ് ആരും എടുക്കാച്ചരക്കായി നിന്നപ്പോൾ SDPIനെ ലോകത്തെ ഏറ്റവും നല്ലതെന്നും പറഞ്ഞ് തൊപ്പിയൊക്കെ ഇട്ട് നിന്ന് ജയിച്ച്. പിന്നെ അവരെ പോലെ ദുനിയാവിൽ ആരുമില്ല പൊട്ടാന്നും പറഞ്ഞ് മുസ്ലിങ്ങൾക്കെതിരെ തെറിവിളി നടത്തി. ഇപ്പോൾ BJP ചേർന്നിരിക്കുന്ന അപ്പനും മോനും. ഇവരൊക്കെയാണ് ഈ ക്രിസ്ത്യൻ സമുദായത്തിനെ ഈ വഴിക്ക് എത്തിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്ക് മതമില്ല. അപ്പം അങ്ങനെയുള്ളൊരു സംസ്ഥാനത്താണ് ഇങ്ങനെയുള്ള വിദ്വേഷങ്ങൾ ഉണ്ടാക്കുന്നത്. ആദ്യം ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് കുറേ ക്രിസ്ത്യാനികൾ ഇറങ്ങി, ഗാസക്കാരിറങ്ങി. അത് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷിച്ചു, അങ്ങനൊരു സംഭവമില്ല. ഇതിപ്പോൾ ഇന്നാൾ കൊച്ചിയിലൊരു പെൺകുട്ടി മരിച്ചപ്പോഴും പറഞ്ഞ് അത് ലവ് ജിഹാദ് ഇതിൻ്റെ പേരിലാണ്. പോലീസ് റിപ്പോർട്ട് വന്നപ്പോൾ എന്തായി? അങ്ങനെ ഒരു സംഭവമില്ല. ഇത് ആ ചെക്കൻ അതിൽ നിന്ന് പിന്മാറുമെന്ന് പറഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്താണ്. അപ്പം ഇങ്ങനെയുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയിട്ട് കേരളത്തിൽ ഒരു വർഗീയ ചേരിതിരിവുണ്ടാക്കി കേരളത്തിനെയും വടക്കേ ഇന്ത്യയുമായി ഒരു കുട്ടിച്ചോറാക്കാനാണ് ഈ വർഗീയ ശക്തികൾ ശ്രമിക്കുന്നത്. അതിനെതിരെ ശക്തമായൊരു നടപടി നമ്മുടെ സർക്കാർ സ്വീകരിക്കണം. ഏത് വേഷവും ധരിച്ചാലും ഇവർക്ക് തട്ടിട്ട് സ്കൂളിൽ പോകാന്നുണ്ടെങ്കിലും പഠിപ്പിക്കാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും തട്ടിട്ടിട്ടോ. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ ഹിന്ദുക്കൾ വരെ തട്ടിടുന്നുണ്ട്. പഞ്ചാബിൽ ആ മാതിരിയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ക്രിസ്ത്യൻ സ്കൂളിൽ ഇവർ ഈ ജാതി തിട്ടൂരെടുക്കുമോ? അവിടെ പഞ്ചാബികൾ വരുന്ന അവരെ തലപ്പാവൊക്കെ വെച്ച് എടുക്കാൻ പറ്റുമോ? അപ്പോൾ കേരളത്തിൽ ഇവർക്ക് കുറച്ച് പിടിപാടുണ്ടെന്ന് വെച്ചിട്ടാണ് ഈ ചെയ്യുന്നത്. എല്ലാ ക്രിസ്ത്യാനികളല്ലേ ഞാൻ പറയുന്നത്, ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും മതേതര വിശ്വാസികളാണ്. അവരാരും ഇതിന് കൂട്ടു നിൽക്കില്ല. ഇത് കുറച്ച് പേര് മുസ്ലിംസിലായാലും ഹിന്ദുക്കളിലായാലും കുറച്ച് പേരുള്ളൂ ഈ വർഗീയവാദികൾ. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾക്കൊക്കെ നമ്മൾ പ്രതികരിക്കണം. അത് കേരളം ഭരിക്കുന്നത് സർക്കാർ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. നമ്മളിന്ന് പാവപ്പെട്ടവന് 1600 രൂപ 600 രൂപ പെൻഷൻ കൊടുത്തിരുന്നത് 18 മാസം മുടക്ക് വരുത്തിപ്പോയ ഒരു ഉമ്മൻചാണ്ടി സർക്കാരിനെ നമ്മൾ ഏറ്റെടുത്തതിന് ശേഷം 1600 രൂപയാണ് നമ്മുടെ കേരള ഗവൺമെൻറ് ഇതുവരെ ഒരു മുടക്കമില്ലാണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും പ്രതിസന്ധിയിൽ കേന്ദ്ര സർക്കാർ നമ്മളെ ചെയ്യാവുന്നതെല്ലാം നെക്കി പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. കേരളത്തിന് വേണ്ട ആനുകൂല്യങ്ങൾ തരുന്നില്ല, GST വീതം തരുന്നില്ല. എന്നിട്ടും കേരള സർക്കാർ വികസന കാര്യങ്ങളിൽ മുന്നോട്ടാണ്. അപ്പം അങ്ങനെയുള്ള ജീവിക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്നും ക്രിസ്ത്യാനിക്കായാലും മുസ്ലിമിനും നെഞ്ഞു നിർത്തി സംസാരിക്കാൻ പറ്റുന്ന കേരളത്തിലാണ്. ആ കേരളത്തിൽ ഇത്ര വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എവിടെ ചെന്നെത്തും? നമ്മുടെ സ്കൂളുകളിൽ ആരും മതചിഹ്നം ഉപയോഗിക്കേണ്ട. നമ്മൾ പഠിക്കാൻ പോണ വിദ്യാഭ്യാസത്തിന് പോണത് കേരള സർക്കാരാണ് ശമ്പളം കൊടുക്കണത് എല്ലാവർക്കും. അപ്പം അതനുസരിച്ച് നമ്മൾ അതിൻ്റേതായ നിയമം ഉണ്ടാക്കണം.
അപ്പം എല്ലാവരും ഇതിൽ നിന്ന്, ഈ വിദ്വേഷ പ്രസംഗങ്ങളിൽ നിന്നും മറ്റുള്ളതിൽ നിന്നും മാറി നിൽക്കണം. കാരണം നമ്മളെല്ലാവരും ഏക സഹോദരങ്ങളായി ജീവിച്ച് അങ്ങനെയാണ് നമ്മളിപ്പോൾ ഗൾഫ് നാടുകളിലായാലും വിദേശത്ത് പോയാലും അങ്ങനെയല്ലേ. നമ്മളിപ്പോൾ പുറത്ത് പോയാലും എങ്ങനെയാണ് ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം എന്നുള്ളത് നമ്മൾ ഒരുമിച്ച് ഡബിൾ കട്ടിലുമൊക്കെ കിടന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ. അവിടെയാണ് ഇപ്പോൾ ഒരു തട്ടിട്ടൊരു കുട്ടി വന്നെന്നും പറഞ്ഞിട്ട് ഗാസ തീവ്രവാദികളെ സ്കൂൾ അടച്ചിട്ടിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുക. അതിനെതിരെ പറഞ്ഞപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ഒരു പ്രമേയ പാസ്സാക്കുക. ഇതെന്ത് നീതി ഇവിടെ? എന്താണ് രണ്ടുപേർക്ക് രണ്ട് നീതിയാണോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. എൻ്റെ അഭിപ്രായം ഇതാണ്. ഞാൻ പറയുന്നത് യൂണിഫോം ഈ ടീച്ചർമാർക്കും ഈ നിലയ്ക്ക് യൂണിഫോം ഉണ്ടാക്കേണ്ടി വരും. ഇവർ കോളേജിൽ പോകുമ്പോൾ, ഈ കന്യാസ്ത്രീകളെ പോലുള്ള ഒരു കോളേജിൽ പോകുമ്പോൾ അവർ അവ മതചിഹ്നം ഉപയോഗിച്ച് പോകാൻ പാടില്ല. ആരായാലും ഒരു നിയമം എല്ലാവർക്കും അതേമാതിരി ബാധിക്കണം. നമ്മളെ വീട്ടിലായിക്കോ നമ്മുടെ മതവിശ്വാസം തട്ടയുടെ പർദ്ദയുടെ ചെയ്തോ, അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ അവരെ കോൺവെന്റിൽ ഇതൊക്കെ ചെയ്തോട്ടെ. സ്കൂളിലും പൊതുസ്ഥലത്തും പോകുമ്പോൾ പൊതുസ്ഥലത്ത് പോയിക്കോട്ടെ. ഈ സ്കൂളുകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇങ്ങനെ ചെയ്യരുത്. എന്നിട്ട് മറ്റുള്ളവരൊരു തട്ടിട്ടെന്ന് പറഞ്ഞ് വിമർശിക്കുക, അതൊന്നും ശരിയായ കാര്യമല്ല. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് Kaithappully Channel നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.